എന്തൊക്കെയുണ്ട് വിശേഷം? ദേ നമ്മളിന്ന് മീൻകാരനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. മീൻകാരൻ വന്നു, നല്ല അയിലയും ചാളയും കുഞ്ഞു ചാളയും പിന്നെ കുടുതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇത്തിരി കുഞ്ഞു ചാളയാണ് കേട്ടോ മേടിച്ചത്. നല്ല ചെറിയ ചാളയാണ് കേട്ടോ, ചെറിയ മത്തി എന്ന് വേണമെങ്കിൽ പറയാം. നന്നാക്കി എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ദേ ആ ചേട്ടൻ കുടുതയൊക്കെ എടുത്ത് കാണിച്ചു തന്നു, ഇതൊക്കെ മേടിച്ചോന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഇന്ന് നല്ല കുഞ്ഞു മത്തിയാണ് കേട്ടോ മേടിച്ചത്. നമുക്കിതുകൊണ്ട് ഇന്നൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു ചാളയാണ് കേട്ടോ കിട്ടിയേക്കണത്. നന്നാക്കി എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും ദേ ഇവനാൾ പുലിയാണ് കേട്ടോ. അവനാൾ ഇത്തിരി ഉള്ളെങ്കിലും ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ കുഞ്ഞു ചാള കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അത് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്ന് കൂർക്കയും ചാളയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ കറി വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കൂർക്ക കുറച്ചെടുത്തു, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. അധികം എരിവ് വേണ്ടാത്ത കാരണം ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അപ്പം തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂർക്ക വെന്ത് കിട്ടണം, പിന്നെ അത് കുറുകി വരുമ്പോഴത്തേക്കും നമ്മുടെ മത്തി വേവാനും കൂടിയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കത് അടപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കാം. അപ്പോഴത്തേക്കും കുറച്ച് ചാള ഞാൻ വറക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മസാലയ്ക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ആ മസാല അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചാളയുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുഞ്ഞ് ചാള ആയതുകൊണ്ട് ഞാൻ വരഞ്ഞൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ടിട്ട് മസാല തേച്ചേക്കാണ്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നമ്മുടെ കറി കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണ്ടേ, എന്നിട്ട് വേണ്ടേ നമുക്ക് ചാള ഇട്ട് കൊടുക്കാൻ. അപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ കുഞ്ഞു ചാളയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതേ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കുഞ്ഞു മത്തികൾ മസാല തേച്ച് വെച്ചത് അങ്ങ് പരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. കാണാൻ മാത്രമല്ല കേട്ടോ, തിന്നാനും നല്ല രസമാണല്ലേ കുഞ്ഞു ചാള. ആ കുഞ്ഞു ചാളയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണല്ലേ. ഒരുപാട് മന്ദം ചാളയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുഞ്ഞു ചാളയ്ക്കാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതേ നമ്മൾ ചാള ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വറക്കാനിട്ടത്. എന്നിട്ട് വേണം നമ്മുടെ കറി എന്തായെന്ന് നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കൂർക്കൊന്ന് വെന്തോന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ടെന്നാണ് തോന്നണേ കേട്ടോ. കൈ പൊള്ളാതെ എടുക്കണം കേട്ടോ, എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളി. അപ്പോൾ അതേ നമ്മൾ കൂർക്ക വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ നന്നാക്കി വെച്ചിട്ടുള്ള ചാളകൾ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണത്. പീസാക്കിയിട്ടൊന്നുമില്ല, കുഞ്ഞിതായ കാരണം പീസാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ അതിലേക്ക് പറക്കിയിട്ട് കൊടുത്തിട്ട് ഒരു 3 കൊടംപുളിയും കൂടെ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ കറിക്ക് ഇത്തിരി കൊടംപുളി ഇല്ലെങ്കിൽ പിന്നെ എന്താ ടേസ്റ്റ് അല്ലേ. നമ്മൾ വാളംപുളിയൊക്കെ ചേർത്തതിനേക്കാളും ടേസ്റ്റ് കൊടംപുളിക്കാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ അതേ നമ്മളതൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാള.
നമ്മുടെ കറിയൊക്കെ നല്ല പാകത്തിന് കുറുകിയൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആവും കേട്ടോ. അപ്പം നമുക്ക് നല്ല കുഞ്ഞുള്ളി ചെറിയ പീസാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് മൂത്തിട്ട് കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മുടെ ഉള്ളി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് മീൻകറിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ദേ മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല കിടുക്കാച്ചി കൂർക്കയും ചാളയും കൂടിയുള്ള കറി റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇരുമ്പം പുളിയും ചാളയും അല്ലെങ്കിൽ മാങ്ങയും ചാളയൊക്കെ ഇട്ടിട്ടല്ലേ വെക്കാറ്. അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കൂർക്കയും ചാളയും കൂടി ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. എനിക്ക് എന്നാലും ഏറ്റവും ഇഷ്ടമുള്ളത് ചാളയും ഇരുമ്പം പുളിയും കൂടി ഇട്ട് വെക്കണതാണ് കേട്ടോ. അതിന്റെ ഒരു തുണ്ട് ചാറുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ വേറെ ചോറുണ്ണാൻ ഒരു കറിയുടെ ആവശ്യമില്ല അല്ലേ, ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. എന്നാലും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബായ്.